വിപഞ്ചികയ്ക്ക് പിന്നാലെ ഷാർജയിൽ വീണ്ടും മലയാളി യുവതി മരിച്ച നിലയിൽ. കൊല്ലം തേവലക്കര തെക്കുംഭാഗം സ്വദേശിനി 30-കാരി അതുല്യ ശേഖറിനെയാണ് ഫ്ളാറ്റിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഷാർജയിൽ ജോലി ചെയ്തു വരികയായിരുന്നു അതുല്യ. ഭർത്താവായ ശാസ്താംകോട്ട സ്വദേശി സതീഷിന്റെ പീഡനത്തെ തുടർന്നാണ് യുവതി മരിച്ചതെന്ന് കുടുംബം ആരോപിച്ചു. മരിക്കുന്നതിനു മുമ്പ് അതുല്യ കുടുംബത്തിന് പീഡനത്തിന്റെ തെളിവായി ചിത്രങ്ങളും വീഡിയോകളും അയച്ചു നൽകിയിരുന്നു. സതീഷ് കസേര ഉയർത്തി അതുല്യയെ ആക്രമിക്കുന്നതിന്റെ അടക്കം ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ശരീരത്തിലേറ്റ ചതവുകളുടെയും മുറിവുകളുടെയും പാടുകൾ അതുല്യ തന്നെ പകർത്തിയിരുന്നു. ഇതും പുറത്തു വന്നിട്ടുണ്ട്. അതുല്യ ഇന്നലെ പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയായിരുന്നു. ദുബായിൽ കോൺട്രാക്ടിംഗ് സ്ഥാപനത്തിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ് സതീഷ്. ഇരുവരുടെയും മകൾ നാട്ടിൽ പഠിക്കുകയാണ്. അതുല്യയുടെ മാതാപിതാക്കളാണ് കുട്ടിയെ നോക്കുന്നത്. മരണത്തിൽ ഷാർജ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീണ്ടും അധ്യാപക പീഡനം, വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ഗ്രേറ്റർ നോയിഡ കോളേജ് പാർക്കിലെ ശാരദ യൂണിവേഴ്സിറ്റിയിലാണ് സംഭവം. രണ്ടാം വർഷ BDS വിദ്യാർത്ഥിനി ജ്യോതിയാണ് മരിച്ചത്. തന്റെ മരണത്തിന് അധ്യാപകരാണ് ഉത്തരവാദികളെന്ന് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. അധ്യാപകർ മാനസികമായി പീഡിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്തതായി കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഏറെ നാളുകളായി മാനസിക സമ്മർദ്ദത്തിലാണെന്നും കുറിപ്പിലുണ്ട്. കോളേജ് ഹോസ്റ്റലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങണമെന്ന ആവശ്യം നിരസിച്ചതോടെ 22-കാരിയായ ലിവിൻ പങ്കാളിയെ യുവാവ് കൊലപ്പെടുത്തി. ആന്ധ്രാപ്രദേശിലെ അംബേദ്കർ കൊനസീമ ജില്ലയിലാണ് സംഭവം. പുഷ്പ എന്ന യുവതിയെ ഷെയ്ഖ് ഷമ്മ എന്ന 22-കാരനാണ് കൊലപ്പെടുത്തിയത്. പുഷ്പ ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം കഴിഞ്ഞ 6 മാസമായി ഷമ്മയ്ക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. പുഷ്പയ്ക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് ഷമ്മ അടുത്തിടെ സംശയിക്കാൻ തുടങ്ങിയിരുന്നതായി പോലീസ് പറയുന്നു. ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങാൻ നിർബന്ധിച്ചപ്പോൾ പറ്റില്ലെന്ന് പുഷ്പ തറപ്പിച്ചു പറഞ്ഞതോടെ ഷമ്മ കത്തികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. നെഞ്ചിന്റെ ഇടതുവശത്തും കാലിലും കുത്തി. പുഷ്പയുടെ അമ്മ ഗംഗയെയും സഹോദരനെയും ഷമ്മ ആക്രമിച്ചു. ഇരുവർക്കും പരിക്കേറ്റു. അമിത രക്തസ്രാവം മൂലം പുഷ്പ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഷമ്മ നിലവിൽ ഒളിവിലാണ്. യുവതിക്ക് ഇൻസ്റ്റഗ്രാമിൽ മറ്റൊരു യുവാവുമായി ബന്ധം. കാമുകൻ കീടനാശിനി കലർത്തിയ ശീതളപാനീയം നൽകി യുവതിയെ കൊലപ്പെടുത്തി. മൃതദേഹം ചാക്കിൽ കെട്ടി അണക്കെട്ടിൽ തള്ളി. കരമായി ഗ്രാമത്തിലെ നരേന്ദ്ര റായ്ക്കാറിന്റെ ഭാര്യ 24-കാരി റാണി റായ്ക്കാറയാണ് മരിച്ചത്. ജഗദീഷ് എന്നയാളുമായി റാണി പ്രണയത്തിലായിരുന്നു. റാണി ഭർത്താവിനെയും 2 കുട്ടികളെയും ഉപേക്ഷിച്ച് കാമുകൻ ജഗദീഷിനൊപ്പം താമസിക്കാൻ തുടങ്ങി. ഒരു വർഷത്തോളം ഇരുവരും ഒരുമിച്ചായിരുന്നു താമസം. അടുത്തിടെ മറ്റൊരാളുമായി ജഗദീഷിന്റെ വിവാഹം നിശ്ചയിച്ചതോടെ ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഇതിനിടെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട മറ്റൊരു യുവാവിനൊപ്പം കുറച്ചു ദിവസം റാണി താമസിച്ചു. എന്നാൽ പിന്നീട് ജഗദീഷിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. എന്നാൽ വിവാഹത്തെ ചൊല്ലിയും ഇൻസ്റ്റഗ്രാമിലെ ബന്ധത്തെ ചൊല്ലിയും ഇരുവരും തമ്മിൽ വഴക്ക് പതിവായി.
തുടർന്നാണ് റാണിയെ കൊലപ്പെടുത്താൻ ജഗദീഷ് ഗൂഢാലോചന നടത്തിയത്. തുടർന്ന് ശീതളപാനീയത്തിൽ കീടനാശിനി കലർത്തി റാണിയെ കുടിപ്പിച്ചു. ശേഷം കൈകളും കാലുകളും കെട്ടി ചാക്കിലാക്കി ഷഹനാസ് നദിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു.